Hi, ഞാൻ സുനന്ദ. ഈ കുഞ്ഞുങ്ങളെ പാലൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് Brest sagging ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഏതൊരു ലേഡിയാണെങ്കിലും ഈ Brest സാഗിങ്ങിന് ആ സമയത്ത് സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും നമ്മൾ എക്സസൈസ് ചെയ്തും കൊണ്ട് നിൽക്കുന്ന, അങ്ങനെ നമ്മുടെ ശരീരത്തിന് കുറച്ചൊരു ഉറപ്പുള്ള അങ്ങനെയൊക്കെയുള്ള ലേഡീസ് ആവണം. അപ്പൊ അങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ സാഗിങ്ങിന് സാധ്യത കുറവാണ്. പിന്നെ അടുത്ത ഓപ്ഷൻ വരുന്നത് നമുക്ക് നമ്മളെ ബ്രസ്റ്റിനെ ഒതുക്കി നിർത്തുക എന്നുള്ളതാണ്. സാഗിങ് ഉണ്ടായാലും അതൊന്ന് ഒതുക്കി നിർത്തുക, അതായത് സാഗിങ് കുറച്ച് നിർത്തുക. ഇതാണ് പിന്നെ ചെയ്യാനുള്ള വഴി. അതായത് ഏത് ലേഡീസും ഏത് ഒരു സ്ത്രീ ആയാലും കടന്നു പോണ ഒരു സംഭവമാണല്ലേ ഈ പ്രഗ്നൻസി, കുഞ്ഞിനെ പാലൂട്ടുക എന്നൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പൊ അതൊന്നും നമുക്ക് ഒഴിവാക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പൊ നമ്മളെ ശരീരം അതിനനുസരിച്ച് മാറിക്കൊണ്ട് നിൽക്കും. അപ്പൊ അതിലൊന്ന്, ആ മാറ്റങ്ങളിൽ ഒന്നാണ് ഈ Brest sagging എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കമന്റിൽ ചോദിച്ചിട്ടുള്ളത് അതാണ്, നമ്മൾ കുഞ്ഞിനെ പാലൂട്ടുന്ന സമയമാണ്, അപ്പൊ Brest സാഗ് ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യാന്നുള്ളത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പാലൂട്ടുന്ന സമയത്ത് വളരെ ലൂസായിട്ടുള്ള bra ധരിക്കാതിരിക്കുക. അതായത് നമ്മൾ ഭയങ്കര ലൂസായിട്ട് നമുക്ക് സുഖ നമുക്ക് നമ്മളെ സുഖത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതട് ഒഴിവാക്കിയിട്ട് കുറച്ച് കുറച്ചെന്നെങ്കിൽ ഒരു ടൈറ്റുള്ള ഒരു bra ഉപയോഗിക്കാൻ ശ്രമിക്കുക, ഒന്നാമത്തെ ഇത്. പിന്നെ രണ്ടാമത് നമ്മൾ കറക്റ്റ് സൈസ്. ചില ആളുകളുണ്ട്, നമ്മൾ ചിലപ്പോൾ ആദ്യമേ ഉപയോഗിച്ച് വന്ന ബ്രായാവും അതിൻ്റെ സൈസ്. അതായത് മുപ്പത്തിരണ്ട് സൈസ് നമ്മൾ പ്രഗ്നൻസി ടൈമിൻ്റെ മുന്നേ ഈ മുപ്പത്തിരണ്ട് സൈസാണ് ഉപയോഗിക്കുന്നത് വെച്ചെങ്കിൽ അവർ ഈ പ്രഗ്നൻസി ടൈമിലും ഡെലിവറിക്ക് ശേഷമൊക്കെ ഈ തേർട്ടി ടു കപ്പ് സൈസ് ഒന്നും മാറ്റാതെ അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയുള്ളത് ഒഴിവാക്കുക. അതായത് നമുക്ക് നമ്മളെ ശരീരത്തിനെയും നമ്മളെ ബ്രസ്റ്റിന്റെ കപ്പ് സൈസിനെയും അനുസരിച്ചിട്ട് നമ്മളിത് മാറ്റി മാറ്റി കൊടുക്കുക, അതായത് bra സൈസ് മാറ്റി കൊടുക്കുക. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഈ Brest സാഗിങ്ങിനെ ഒരുവിധം തടയാൻ പറ്റും. മറ്റത് സൈസ് കുറവാകുമ്പോൾ നമുക്ക് ഇവിടെ ഈ മുൻഭാഗം ഇതാ ഇങ്ങനെ ഈ മുൻഭാഗവും ഈ കയ്യിന്റെ ഈ ഈ ഭാഗം കൂടി പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് തള്ളി ബൾജ് ചെയ്ത് നിന്ന് അങ്ങനെ ശരീരം ഈ മുലയോട്ടിൽ പാലൂട്ടിൽ കഴിയുന്ന ആ ടൈം ആകുമ്പോഴേക്കും നമുക്ക് നമ്മൾ ആ ശരീരം ഈ ബൾജിങ് അവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒഴിവാക്കുക. അതായത് ഇപ്പൊ ഈ ഒരു bra കണ്ടില്ലേ, നമ്മളെ ഇതിന്റെ റീഗാളിന്റെ ഈ കൈക്കുഴീന്റെ ഈ ഭാഗത്തു കൂടെ ഇങ്ങോട്ട് വന്നിട്ട് ഇത്ര വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള ഈ ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പൊ ഇത്ര അധികം ഇങ്ങോട്ട് നിന്നിട്ടില്ലെങ്കിലും കുറച്ചെന്നെങ്കിലും കുറച്ചെന്നെങ്കിലും കൈക്കുഴിനോട് അടുത്ത് നിൽക്കുന്ന bra, അതുപോലെ തന്നെ മുൻഭാഗം ഇത് കവർ ചെയ്തിട്ട് നിൽക്കുന്ന bra നിങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോൾ പ്രഗ്നൻസി ടൈമിലും മുലയൂട്ടുന്ന സമയത്തും ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് പിന്നെ നമ്മൾ bra തിരഞ്ഞെടുക്കുമ്പോഴും ഒന്നും കൂടി ശ്രദ്ധിക്കണം. കുറച്ചൊരു അതായത് കുറച്ചൊരു നിങ്ങൾ അധികവും മിക്കവാറും ആളുകൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു trend അനുസരിച്ച് ബനിയൻ സ്റ്റഫ് ആവൂലേ ഉപയോഗിക്കുക. അപ്പം നിങ്ങൾ ബനിയൻ സ്റ്റഫിൽ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല ഉപയോഗിക്കുന്നതിന്, അതൊന്ന് കവറിങ് ചെയ്തതും പിന്നെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നതും കൂടിയായിട്ടുള്ള bra നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ കോട്ടൺ bra ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പം ഇത് സാധാരണ കോട്ടൺ bra എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നമുക്ക് റൗണ്ട് സ്റ്റിച്ച് ആയിരിക്കും ഇല്ലേ, കോട്ടൺ എന്ന് പറയുമ്പോൾ റൗണ്ട് സ്റ്റിച്ച് അങ്ങനെയാണ്. അതല്ല, അത് ഉപയോഗിക്കാത്ത ആളുകൾക്ക് അതൊരു പ്രശ്നമാണ് ഈ റൗണ്ട് സ്റ്റിച്ച് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ അതല്ലാത്ത ഇങ്ങനെയുള്ള bra, അതായത് താഴ്ഭാഗത്ത് ഇങ്ങനെ എലാസ്റ്റിക് വരുന്ന ഇതാ ഈ ബാക്ക് ഭാഗമൊക്കെ കണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ബ്രാകൾ കിട്ടും. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ഇതൊക്കെ സേഗ് ചെയ്യാതെ നിൽക്കാനുള്ള കണ്ടോ, ഇവിടെ ഇങ്ങനെ സേഗ് ചെയ്യാതെ നിൽക്കാനുള്ള ഒരു ഫോമും കൂടി വരുന്നുണ്ട് ഇതിനെ. ഇത് അക്കോലിഫ്റ്റ് ആണ്, ബ്ലോസമിന്റെ bra ആണ്, അക്കോലിഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള അതായത് ഒരു ബ്രസ്റ്റിന് ഒരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ബ്രാകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ ചില ആൾക്കാർ ആളുകൾ ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ സമയത്ത് ഞാൻ ഏത് ധരിക്കണം, എനിക്ക് ഏതാ നന്നാവുക എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾക്ക് അതായത് ഈ കോട്ടൺ മാത്രം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി, ഒരു ലേഡി, അവർക്ക് നമ്മൾ ബനിയൻ ബനിയൻ സ്റ്റെഫിന്റെ bra സജസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല അല്ലേ, അവർക്ക് കോട്ടൺ തന്നെയാവും താല്പര്യം. അപ്പൊ അങ്ങനെയൊക്കെ കോട്ടൻ്റെ ഉപയോഗിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെയുള്ളത് ഉപയോഗിക്കുക. പിന്നെ ഫീഡിങ് bra വാങ്ങാൻ കിട്ട വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫീഡിങ് bra വാങ്ങിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ബനിയൻ സ്റ്റെഫ് മാത്രം ഉപയോഗിക്കുന്നവര്, അവർക്ക് ഞാൻ ഈ കോട്ടൻ്റെത് ഇതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ അവർക്ക് ഇത് ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവും. അപ്പൊ അവരെന്ത് ചെയ്യുക, ഈ ബനിയൻ സ്റ്റെഫിൽ തന്നെ കുറച്ച് കപ്പ് സൈസ് കൂടിയത്, സപ്പോർട്ട് കൂടിയത് അങ്ങനെയൊക്കെ കിട്ടും. സി ഡി അങ്ങനെ നമ്മളെ ബ്രസ്റ്റ് സൈസിനനുസരിച്ച് കപ്പ് സൈസ് മാറ്റി കൊടുത്ത് കുറച്ച് സപ്പോർട്ടുള്ളത് വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ പല പലതരം ആളുകൾ പലതരം മോഡൽ ബ്രാകൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൽ വരുന്നത്. നമ്മൾ കമന്റിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കിത് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ടൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. അപ്പൊ ഇനി നിങ്ങൾ വേറൊരു കമന്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്ക് സംശയം എന്ന് ഇതേപോലെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് വീഡിയോ ഇടാം. അപ്പൊ ഇനി അടുത്ത തവണ കാണുന്നത് വരെ നന്ദി.